ഇബന് അജറുഖലാനി റഹ്മി അലി അവിടുത്തെ മഹാനായ കാലഘട്ടത്തിലാണ് ഹിജറ വർഷം ആരംഭിച്ചത് നിരവധി കാരണങ്ങൾ കാര്യങ്ങൾ മഹാരഥന്മാരായ പണ്ഡിതന്മാരാ വിഷയമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അതിലൊന്ന് വർഷമായിട്ട് ഇസ്ലാമിന്റെ കലണ്ടർ വർഷം വരാനുള്ള ഒരു കാരണം മഹാനായ സൈദുന അബുസൽ ഒമർ അലിഹുരു കത്തെഴുതുകയാണ് അല്ലയോ അമീർ ഉൽ നിങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് കത്തുകൾ വരുന്നുണ്ട് ഭരണകാലഘട്ടത്തിൽ ഒരുപാട് കത്തുകൾ വ്യത്യസ്തങ്ങളായ നാടുകളിലേക്ക് അയച്ചിരുന്നു അപ്പൊ ആ കത്തുകൾ നിങ്ങളുടെ കയ്യിൽ ധാരാളം നമ്മിലേക്ക് എത്തുന്നുണ്ട് അതിൽ പ്രത്യേകമായി ഡേറ്റ് അടയാളപ്പെടുത്താത്തത് കൊണ്ട് ഏതാണ് ആദ്യം വന്ന കത്ത് എന്ന് അറിയാത്തത് കൊണ്ട് ആ വരുന്ന ഓർഡറിനുസരിച്ചുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിൽ നമുക്ക് അത് സാധിക്കാതെ പോകുന്നുണ്ട് അതുകൊണ്ട് ഒരു കലണ്ടർ സിസ്റ്റം അല്ലെങ്കിൽ ഒരു തീയതി സിസ്റ്റം ഇസ്ലാമിൽ വരേണ്ടതുണ്ട് മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു എന്ന സഹാബി അള്ളാഹു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കത്തെഴുതുകയാണ് അതുകൊണ്ട് ഒക്കെ ഒരുമിച്ച് കൂട്ടി ആ പറഞ്ഞതിൽ അർത്ഥമുണ്ട് ഒരു പ്രത്യേകമായ തീയതി നിശ്ചയിക്കാതെ നമുക്ക് കാര്യങ്ങള് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല അതുകൊണ്ട് നമുക്കൊരു വർഷത്തിന്റെ തുടക്കം കണക്കാക്കേണ്ടതുണ്ട് പ്രത്യേകമായ മാസം വരുത്തേണ്ടതുണ്ട് ഓൾറെഡി മുഹറം സഫർ റബി ഉള്ളവല് തുടങ്ങിയ ഒരുപാട് റമദാൻ എല്ലാ മാസങ്ങളും അന്നുണ്ടെങ്കിലും ഓർഡർ പ്രകാരം ഏതാണ് ആദ്യത്തെ മാസം എന്നത് അന്ന് നിലവിൽ വന്നില്ലായിരുന്നു അപ്പൊ ആളുകൾ പല സ്വഹാബത്ത് പല അഭിപ്രായങ്ങളും പറഞ്ഞു മുത്തു നബിസ് അലൈ വസ്ലമ തങ്ങളുടെ പ്രവാചകത്വം മുതൽ നമുക്ക് ഇജിറാക്ക നമുക്ക് നമ്മുടെ കലണ്ടർ ആരംഭിക്കാം ചിലർ പറഞ്ഞു മുത്തുനബിസ്വല്ലാ അലൈ വസ്ലമതങ്ങൾ വഫാത്ത് ആയത് മുതൽ നമുക്ക് നമ്മുടെ കലണ്ടർ ആരംഭിക്കാം അപ്പൊ ചില സ്വഹാബാക്കൾ അഭിപ്രായം പറഞ്ഞു അത് പറ്റൂല കാരണം മുത്തുനബി അലൈ തങ്ങളുടെ വഫാത്ത് അത് നമുക്ക് വല്ലാത്തൊരു വേദനയാണ് അപ്പൊ എല്ലാ വർഷവും വഫാത്ത് അനുസരിച്ചു കൊണ്ട് നമ്മളൊരു കലണ്ടർ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ നമ്മൾ മാനസികമായി ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരും അതുകൊണ്ട് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ മുന്നിൽ ചില സ്വഹാഭാക്കൾ പറഞ്ഞു നമുക്ക് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജിറ വന്ന ആ ഒരു കാര്യത്തെ നമുക്ക് കലണ്ടറിന്റെ തുടക്കമായി തെരഞ്ഞെടുക്കാം ആദ്യത്തെ വർഷമായി ആ ഹിജിറ പോയ വർഷത്തെ നമുക്ക് തെരഞ്ഞെടുക്കാം കാരണം യും അസത്യത്തിന്റെയും ഇടയിൽ ഉണ്ടായ ഒരു ദിവസമാണ് ഹിജറ എന്ന് പറയുന്നത് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പാലായനം ചെയ്ത ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആ മഹത്തായ സംഭവം ആ സംഭവം മുതൽ നമുക്ക് നമ്മുടെ എന്ന് മഹാനായ സൈദന അമർബുൽ അപ്പൊ പിന്നെ വേറൊരു സംശയമായി ആദ്യത്തെ മാസം ഏത് മാസമാവണം അത് റമദാൻ ആവണോ അത് ദുൽഹിജ ആവണോ അത് ആവണോ എന്നുള്ള പല ചർച്ചകളും വന്നു സൈദനുൽ പറഞ്ഞു ആദ്യത്തെ മാസം അത് മൊഹറമാണ് ആവേണ്ടത് കാരണം എന്ത് എന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ ഹജ്ജ് കഴിഞ്ഞിട്ട് ജനങ്ങളെല്ലാവരും തിരിച്ചു പോകുന്ന ഒരു സമയമാണ് അവ ഹജ്ജും കഴിഞ്ഞ് നല്ല കൽവുമായി നല്ല മനസ്സുമായി ആളുകൾ പോകുന്ന ആ ഒരു ദിവസം ആ ഒരു സന്ദർഭത്തെ നമുക്ക് കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് മൊഹറം ഒന്നാമത്തെ മാസമായി നിശ്ചയിക്കാം എല്ലാ സ്വഹാഭാക്കളും അത് അംഗീകരിക്കുകയും അങ്ങനെ ഹിജുറ പോയതിന്റെ പതിനേഴാമത്തെ വർഷമാണ് ഹിജിറ കലണ്ടർ നിലവിൽ വരുന്നത് ആ ഹിജുറ കലണ്ടർ നിലവിൽ വരുമ്പോ ഹിജിറ നടന്നിട്ട് പതിനേഴ് വർഷമായിട്ടുണ്ടായിരുന്നു അങ്ങനെ മൊഹറമിനെ ഒന്നാമത്തെ മാസമാക്കി പരിശുദ്ധമായ ദീനിന്റെ കലണ്ടർ ആരംഭിക്കുകയുണ്ടായി എൻ്റെ പ്രിയപ്പെട്ട മുത്തുമോമിനീകളെ മുത്തുമോമിനാത്തുകളെ ആ മുഹറം മാസത്തിലെ ആദ്യത്തെ രാവിലാണ് നമ്മളുള്ളത് ഏതൊന്നിനും തുടക്കത്തിനൊരു പ്രത്യേകതയുണ്ട് എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് അഭിഭായ സൈദുന റസൂൽ വസ്ലമ പുതിയ ഒരു വസ്ത്രം ധരിക്കുന്ന സമയത്ത് അവിടെ നല്ലാഹുവിനോട് ചെയ്തിട്ടുണ്ട് പുതിയ വസ്ത്രം ധരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് ദ്വയാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ വർഷം തമ്മിലേക്ക് ആഗതമാകുമ്പോ നമ്മൾ എന്തായാലും ചെയ്യേണ്ടതല്ലേ അതിന് പ്രാധാന്യമില്ലേ അതിന് മഹത്വമില്ലേ ഉണ്ട് ഉണ്ട് അതുകൊണ്ട് ആ സമയത്ത് ചെയ്യേണ്ട ദകളും പ്രാർത്ഥനകളും അതുമായി ബന്ധപ്പെട്ടതെല്ലാം റബിനോട് നിരന്തരമായി ചെയ്യണം അള്ളാഹുവിനോട് നന്നായി ചെയ്യണം പുതിയ ഒരു വർഷം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഈ വർഷം ഞങ്ങൾക്ക് റഹ്മത്തിൻ്റെ വർഷമാക്കണേ അല്ല ഇജ്ജത്തിൻ്റെ വർഷമാക്കണേ അല്ലാ അന്തസ്സിൻ്റെ വർഷമാക്കണേ അല്ലാ അഭിമാനത്തിൻ്റെ വർഷമാക്കണേ അല്ല എല്ലാ ഹൈറാത്തുകളും ഞങ്ങൾക്ക് ചൊരിയണേ അല്ലാ എല്ലാ ബലാ മുസീബത്തുകളും അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് തട്ടി ദൂരത്താക്കണേ അല്ലാ ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് മദീന സിയാറ ചെയ്യാനുള്ള തൗഫീഖ് നീ വർദ്ധിപ്പിക്കണേ അല്ലാ എല്ലാ ഹൈറിൻ്റെ വഴികളും ഞങ്ങൾക്ക് നീ തുറന്നു തന്നേ എല്ലാ ഷറുകളും നീ തട്ടി ദൂരത്താക്കണേ അല്ലാ ഇന്നത്തെ രാവിലെ പ്രത്യേകമായി ചെയ്യേണ്ട ഒരു ദ്വ പത്ത് പതിനാലോളം ചെറിയ പേജുകളുള്ള ഒരു ദ്വായുണ്ട് ഇൻഷാല്ലാ ആ ദ്വായിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട് നമുക്ക് മദനീയത്തിൻ്റെ അവസാനത്തിൽ ആ ദ്വാ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരും ആ ദ്വാ നടത്താതെ ആരും പിരിഞ്ഞു പോകല്ല ഇന്നത്തെ രവിന് പ്രത്യേകതയുണ്ടല്ലോ ഇന്ന് തിങ്കളാഴ്ച രാവ് കൂടിയാണ് മഷാല്ലാ എല്ലാ തിങ്കളാഴ്ച രാവിലും നമ്മൾ ധാരാളമായി ചൊല്ലാറുണ്ട് അതുകൊണ്ട് ഇന്നത്തെ രാവിലെ ഒരു പതിനൊന്ന് പ്രാവശ്യം പ്രത്യേകമായി നെയ്യത്ത് വച്ച് ചൊല്ലി നമുക്ക് പുതിയ വർഷത്തെ തുടക്കം കുറിക്കാം ആരംഭിക്കാം അള്ളാഹു ചെയ്യട്ടെ ആരംഭിക്കാട്ടെ